നമസ്കാരം. മലപ്പുറം പരാമർശത്തെ തുടർന്നുണ്ടായ വിവാദത്തിൽ ദേശീയ മാധ്യമമായ ദ ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി BJP നേതാവ് സന്ദീപ് വാചസ്പതി. പിണറായി വിജയൻ എന്ന് വിളിച്ച നാവുകൊണ്ട് PR Vijayan എന്ന് മാറ്റി വിളിക്കേണ്ടി വന്നതിൽ ഒരു ഖേദവുമില്ല. ഞങ്ങളുടെ ബോധ്യം ഇംഗ്ലീഷ് ദേശാഭിമാനി ഊട്ടിയുറപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ താങ്കൾ ഇരുത്തി ചിന്തിക്കേണ്ട ചില സംഗതികൾ ഉണ്ടെന്ന് സന്ദീപ് വാചസ്പതി പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും പ്രമുഖ ദിനപത്രത്തിൽ പോലും PR agency മുഖാന്തിരമോ മുഖ്യമന്ത്രിയുടെ അഭിമുഖം കിട്ടുകയുള്ളൂ എന്നാണോ അവസ്ഥയെന്ന് അദ്ദേഹം ചോദിച്ചു. ഉത്തമ ബോധ്യത്തോടെ പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും ഉമ്മാക്കി കാട്ടിയാൽ നിഷേധിക്കാൻ തക്കവണ്ണം പിണറായി വിജയൻ പേടിത്തൊണ്ടനാണോ എന്നും സന്ദീപ് വാചസ്പതി പരിഹസിച്ചു. 5 വർഷത്തിനിടെ മലപ്പുറത്ത് നിന്ന് 150 കിലോ സ്വർണവും 123 കോടി രൂപയുടെ ഹവാല പണവും പിടികൂടി. ഈ പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നായിരുന്നു പത്രത്തിൽ പ്രസിദ്ധീകരിച്ചത്. സംഭവം വലിയ രാഷ്ട്രീയ പ്രതിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമായതിനു പിന്നാലെ പത്രത്തിന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്തയച്ചു. പരാമർശം തെറ്റായി വ്യാഖ്യാനിച്ചെന്നും ഇത് വിവാദങ്ങൾക്ക് ഇടയാക്കിയെന്നും കത്തിൽ പറഞ്ഞിരുന്നു. ഒരു സ്ഥലമോ പ്രദേശമോ പരാമർശിച്ചിട്ടില്ലെന്നും വിവാദം അവസാനിപ്പിക്കാൻ വിശദീകരണം നൽകണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. ഇതിനു പിന്നാലെ പത്രം വിശദീകരണവുമായി രംഗത്തെത്തി. മുഖ്യമന്ത്രി അഭിമുഖത്തിന് തയ്യാറാണെന്നറിയിച്ചത് PR ഏജൻസിയാണെന്നും സ്വർണ്ണക്കടത്ത്, കള്ളപ്പണം ഇടപാട് വിഷയങ്ങളിൽ ചോദ്യം വേണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും ഹിന്ദു പറഞ്ഞു. അഭിമുഖം അരമണിക്കൂർ നീണ്ടു. മാധ്യമധാർമ്മികതയ്ക്ക് നിരക്കാത്ത സംഭവമാണ് നടന്നത്. ഇതിൽ ഖേദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശം തൊട്ടു മുൻപ് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണെന്ന് PR agency പ്രതിനിധി വ്യക്തമാക്കിയിരുന്നുവെന്നും ഹിന്ദു വിശദീകരിച്ചു. സന്ദീപ് വാചസ്പതിയുടെ വാക്കുകൾ: പിണറായി വിജയൻ എന്ന് വിളിച്ച നാവുകൊണ്ട് PR Vijayan എന്ന് മാറ്റി വിളിക്കേണ്ടി വന്നതിൽ ഒരു ഖേദവുമില്ല. ഞങ്ങളുടെ ബോധ്യം ഇംഗ്ലീഷ് ദേശാഭിമാനി ഊട്ടിയുറപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ താങ്കൾ ഇരുത്തി ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രാജ്യത്തെ ഏറ്റവും പ്രമുഖ ദിനപത്രത്തിന് പോലും PR agency മുഖാന്തിരമോ മുഖ്യമന്ത്രിയുടെ അഭിമുഖം കിട്ടുകയുള്ളൂ എന്നതാണോ അവസ്ഥ? എന്തിനാണ് ഇങ്ങനെയൊരു സംവിധാനം? താങ്കളുടെ ഓരോ അഭിമുഖത്തിനും ഓഫീസിലെ വിശ്വസ്തർക്ക് PR agency commission നൽകുന്നുണ്ടോ? അഭിമുഖത്തിൽ താങ്കൾ പറയാത്ത കാര്യങ്ങൾ പത്രത്തിൽ അടിച്ചു വരണമെന്ന് ആരാണ് തീരുമാനിച്ചത്? 2 ദിവസം മുൻപ് നടന്ന വാർത്താ സമ്മേളനത്തിലും ഇതേ കാര്യങ്ങൾ താങ്കൾ പറഞ്ഞിരുന്നു എന്ന വസ്തുത നിഷേധിക്കുന്നുണ്ടോ? ഉത്തമ ബോധ്യത്തോടെ പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും ഉണ്ണാക്കി കാട്ടിയാൽ നിഷേധിക്കാൻ തക്കവണ്ണം പിണറായി വിജയൻ പേടിത്തൊണ്ടനാണോ? ഹിന്ദു ദിനപത്രം ഇന്നലെ തന്നെ വിശദീകരണം നൽകിയിട്ടും തങ്ങളുടെ പ്രസ് സെക്രട്ടറി ഹിന്ദു പത്രത്തോട് ഇന്ന് തിരുത്ത് ആവശ്യപ്പെട്ടത് എന്തിനാണ്? താങ്കൾക്ക് ഒരിക്കലും ഉത്തരം നൽകാൻ കഴിയാത്ത ഒരു ചോദ്യം കൂടി.
യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? ആരാണ് താങ്കളുടെ ഓഫീസ് ഭരിക്കുന്നത്? അതും ഏതെങ്കിലും കമ്പനിയെ ഏൽപ്പിച്ചോ? News desk, Bharathabhumi.